ഹായ് ഹലോ, ഇന്നൊരു ഞായറാഴ്ച കേട്ടോ. കാരണം ഒരു കല്യാണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നട്ടുച്ചക്ക് ഞങ്ങൾ കുറ്റിപ്പുറം നിളയോരം പാർക്കിലേക്ക് പോകാൻ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെട്ടിച്ചിറന്ന് വളാഞ്ചേരി ബസ് കയറി അവിടെ നിന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വളാഞ്ചേരി ഇറങ്ങിയിട്ട് അവിടുന്ന് കുറ്റിപ്പുറം ബസ് കയറണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് നിളയോരം പാർക്കിൽ പോണത്. അപ്പോൾ അവിടെ നല്ല അടിപൊളി പാർക്കാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെട്ടിച്ചിറ ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് നിളയോരം പാർക്കിലേക്ക് പോണത്. അപ്പോൾ നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഒരാൾക്ക് 20 രൂപ നിരക്കിലാണ് ടിക്കറ്റ്. അപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കുന്നതിന് മുന്നേ ഞങ്ങളൊരു ഇതിന്റെ കോക്കനട്ട് വാട്ടറും അതുപോലെ ഒരു ചിക്കൻ റോളൊക്കെ കഴിച്ച് അവിടുന്ന് ഞങ്ങൾ ഫ്രണ്ട്സുകളൊത്ത് പോയതാട്ടോ. അപ്പോൾ കുട്ടികൾ ഞങ്ങൾക്കുള്ള ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ നട്ടുച്ചയാണ്. ഭയങ്കര വെയിൽ വെച്ചാൽ ഭയങ്കര വെയിലത്താണ് ഇരിക്കണത്. ഫോട്ടോസ് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ആണെങ്കിൽ അന്നേരമായപ്പോൾ എല്ലാം തിരക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഇരിക്കുന്ന സ്ഥലങ്ങളിലും ഗാർഡനിൽ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഫുള്ളായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടി. അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നല്ലൊരു പാർക്കാണ്. ഇതുവരെ ആരും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല വരാൻ പറ്റിയൊരു പാർക്കാണ് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് നല്ല, ഞങ്ങളിപ്പോൾ പോയ സമയത്ത് ഒരുപാട് ബ്രൈഡ് ട്യൂബിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി പാർക്കാണ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തിട്ടതാണ്. അപ്പോൾ പോവാത്തവരൊക്കെ പോവുക. നല്ല ഒരു ഈ ഞായറാഴ്ച ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അവസാനം ഞങ്ങളൊരു ലൈമും ഒരു ഷവർമ്മ പ്ലേറ്റൊക്കെ കഴിച്ചു, വൈൻഡപ്പ് ചെയ്ത് അങ്ങനെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പാർക്കും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ കാണുന്ന കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരാം. ഓക്കേ.
എത്രയോ ജന്മമായി ആ മധുര പല്ലവികൾ കേൾക്കുവാൻ പാടുവാൻ കാത്തിരുന്ന പെൺകൊടി ഞാൻ.
എത്ര നാൾ എത്ര നാൾ കാത്തിരുന്നു കാണുവാൻ, അത്രമേൽ അത്രമേൽ ഇഷ്ടമാണീ മുഖം.
എന്തിരാഗ സന്ധ്യകളിൽ വേറെ എന്തിനു?
അപ്പോൾ ഈ കാണുന്ന നടുവിലുള്ള ഇതിലൊക്കെ വെള്ളം ഉണ്ടാവണം കേട്ടോ. ഇപ്പോൾ എന്താണ് വെള്ളത്തിന്റെ ക്ഷാമം കൊണ്ടാന്ന് തോന്നുന്നു അതിലൊന്നും വെള്ളമില്ല. എന്നാലും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കുറേ പാർക്കും കാര്യങ്ങളും അതിന്റെ അങ്ങേ അറ്റത്തേക്ക് ചിൽഡ്രൻസ് പാർക്കും അവർക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും ക്യാഷ് വേണ്ട, മുകളിലുള്ള കുട്ടികൾക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ പാർക്ക് രാവിലെ 9 മണി മുതലുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും അവിടെ ചെന്നാൽ 9 മണി മുതൽ എത്ര മണി വരെയാണെങ്കിലും നമുക്കവിടെ ഇരിക്കാം. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും പോയി കാണട്ടെ നമ്മളെ കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ.
എത്രയോ ജന്മമായി ആ മധുര പല്ലവികൾ കേൾക്കുവാൻ പാടുവാൻ കാത്തിരുന്ന പെൺകൊടി ഞാൻ.
എത്ര നാൾ എത്ര നാൾ കാത്തിരുന്നു കാണുവാൻ, അത്രമേൽ അത്രമേൽ ഇഷ്ടമാണീ മുഖം.
എന്തിരാഗ സന്ധ്യകളിൽ വേറെ എന്തിനു
ചെടികൾ കണ്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നിയിട്ട് ഒരു പഴയ കാലങ്ങളിലൊക്കെ കുഴിച്ചിടുന്ന മരച്ചെടികളാണ് കേട്ടോ.
Download ShareChat.
അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തേക്കൊന്നുണ്ട് പോയാണ്ടല്ലോ നമ്മുടെ കടലാസ് പൂവിൻ്റെ ഒരു രണ്ട് ചെടികളുണ്ട്. അടിപൊളിയാണ്. അതിൻ്റെ ചുവട്ടൊക്കെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ എൻഡിലായിട്ടാണ് കുട്ടികളുടെ പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഈ റോസ് പൂവൊക്കെ ഇങ്ങനെ ഫോട്ടോത്തിൽ വീഡിയോത്തിൽ കാണുന്നേക്കാളും ഭംഗി ഡയറക്റ്റ് കാണാനാണ് കേട്ടോ. നല്ല കാരണം നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഭംഗിയുള്ള ഫ്ലവേഴ്സ്. കാരണം അങ്ങനെ തുരുതുരുന്നായിരുന്നിട്ടേ പൂക്കൾ നല്ല രീതിക്ക് ഇരുന്നിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങളിതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പോയി കാണേണ്ടത് തന്നെയാണ്. നല്ലൊരു എന്താ പറയുക പാർക്കാണ്.
എത്രയോ ജന്മമായി ആ മധുര പല്ലവികൾ കേൾക്കുവാൻ പാടുവാൻ കാത്തിരുന്ന പെൺകൊടി ഞാൻ.
എത്ര നാൾ എത്ര നാൾ കാത്തിരുന്നു കാണുവാൻ, അത്രമേൽ അത്രമേൽ ഇഷ്ടമാണീ മുഖം.
എന്തിരാഗ സന്ധ്യകളിൽ വേറെ എന്തിനു?
പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കുന്നവർക്ക് പറ്റും കേട്ടോ.
Download ShareChat.
അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു ചീഞ്ഞ കാലുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, അതൊക്കെ ക്ഷമിക്കാം. അങ്ങനെ അടിപൊളിയാണ്. ഞങ്ങൾക്കൊരു ഇരിപ്പിടം കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഇരുന്ന് കുറേ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം ആയിക്കണം അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. ഇറങ്ങുമ്പോൾ ഒരു ലൈമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്തു. ഓക്കെ, ബായ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.